ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു മീൻ കറി വെക്കാൻ പോവുകയാണ്. മീനിൻ്റെ പേര് മങ്കട. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് മീൻ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പയിലോട്ട് വെച്ച് എണ്ണയൊഴിച്ച് കടുക് വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. തക്കാളിപ്പഴം ഒരെണ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് വഴറ്റി ഒന്ന് വഴളുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവായും കൂടെ ഇടുക. ഉലുവാപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഇടുക. മുളക് പൊടി ഞാൻ മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് നല്ലതായിട്ടൊന്ന് മുളക് പൊടിയുടെയും ഇതിൻ്റെയൊക്കെ ഒരു പച്ചപ്പ് മാറിക്കഴിയുന്നിടം വരെ ഒന്ന് വഴറ്റുക. വഴറ്റി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടൊന്ന് നല്ലതായിട്ട് ഇളക്കുക. ഇളക്കി മിക്സാക്കുക എല്ലാം കൂടെ. ഇനി ഒഴിച്ച് കൊടുക്കേണ്ട വെള്ളമാണ്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെക്കുക. ഒന്ന് മിക്സ് ആയിട്ട് നല്ലതായിട്ടൊന്ന് ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി വേകാൻ വെക്കുക. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ട മുരിങ്ങയ്ക്കായാണ്. ഇത് നല്ലതായിട്ടൊന്ന് കുറുകണം. ഇളക്കി ഇളക്കി കുറുകി വരുമ്പോൾ മുരിങ്ങയ്ക്ക ഇട്ട് ഇനി കൊടുക്കേണ്ട ഇതാ. മുരിങ്ങയ്ക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പിട്ട് കൊടുത്തു. മുരിങ്ങയ്ക്ക എല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ച് അതൊന്ന് കുറുകി നല്ലതായിട്ട് കുറുകണം. ഒന്ന് അരപ്പൊന്ന് വെന്തിട്ട് കുറുകി വരുമ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് അന്നേരം വെള്ളം ആകും. എന്തൊക്കെയാണ് ചേരുവകളെന്ന് ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ മാങ്ങായും തക്കാളിപ്പഴവും മുരിങ്ങയ്ക്കായും കൂടിയിട്ടാണ് വെക്കുന്നത്. മുമ്പേ ഞാൻ പറഞ്ഞു മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചെന്ന്. ആ മുരിങ്ങയ്ക്ക എടുത്ത് എല്ലാം ഇതിനകത്തോട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി വെക്കുക. എല്ലാം അടിയിലിടുന്നത് മീൻ പൊടിയാതിരിക്കാൻ വേണ്ടി. മീൻ ഇനി നമുക്ക് മാങ്ങ ഒരെണ്ണം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് എടുത്ത് അരിഞ്ഞ് അതിനകത്ത് ചേർക്കണം. മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ചെറിയൊരു കഷ്ണം മാങ്ങയാണ് ഞാനെടുത്തത്. ഞാൻ ഇതിനകത്ത് പുളി ചേർക്കത്തില്ല. പിന്നെ എല്ലാം ഇട്ട് കൊടുത്ത് മാങ്ങായും ഇട്ട് കൊടുത്ത് ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. മീൻ ഇനിയും പറക്കിയിടണം. ഞാൻ ഞാൻ വാങ്ങിച്ച മീൻ മങ്കടയാണ്. എല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറക്കിയിടാം. ഇതാണ് മീൻ ഞാൻ വൃത്തിയാക്കി എല്ലാം വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഇത് തിളച്ച് വന്നു അരപ്പ്. ഈ മീൻ പറക്കി അതിനകത്തോട്ടിടാം. ഇട്ട് ആദ്യം ഞാൻ തലഭാഗങ്ങളൊക്കെയാണ് പറക്കിയിടുന്നത്. എല്ലാം പറക്കിയിട്ട് നല്ലതായിട്ട് ഒന്ന് ഒന്ന് എല്ലാം ഇളക്കി ഒന്ന് വെക്കണം. എന്താണെന്ന് വെച്ചാൽ മീൻ വേകണ്ടായോ, വേകാനുള്ള ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് താത്ത് ഒക്കെ ഒന്ന് ഇങ്ങനെ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇടയിൽ ഒന്ന് കറക്കി വെക്കണം. എനിക്ക് ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് കറക്കാൻ പറ്റത്തില്ല. ഇത് പരിഞ്ഞിൽ, അതിനകത്തെ പരിഞ്ഞിൽ ഞാനെടുത്ത് വൃത്തിയാക്കി വെച്ചതാണ്. എനിക്കിഷ്ടമാണ് അതിൻ്റെ പരിഞ്ഞിൽ. അതിന് വേണ്ടിയിട്ട് അത് സൈഡിൽ കിടക്കട്ടെ, കിടന്ന് വേകട്ടെ. ഇനി നമുക്ക് മീൻ കറി വെക്കുമ്പോൾ എല്ലാം കറക്കിയൊക്കെ വെക്കണം. എന്നാലേ തീ ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ചിടണം. കുറച്ചിടുമ്പോൾ കുറഞ്ഞ തീയിലിരുന്ന് വേകണം. ഞാൻ അടച്ച് വെച്ച് തിളച്ചിട്ടുണ്ട്. ഒന്ന് കറക്കി വെക്കാം. വെച്ച് ഒന്ന് കറക്കി വെച്ച് വെച്ച് കഴിഞ്ഞ് മീൻ വേവായി. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം. എന്നിട്ട് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാകും. നമുക്കിച്ചിരി എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിനകത്ത് ചാറ് ഞാൻ മുരിങ്ങയ്ക്കായും എടുത്തു. ഇനി ഒരു കഷ്ണം കൂടെ എടുക്കാം, കഴിച്ച് നോക്കാം.